ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ശനിയാഴ്ചയാണ്, ഒഴിവുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ എൻ്റെ അലമാരയിൽ മൊത്തം അലകുരിതാണ്, വേസ്റ്റ് കുറേ പേപ്പർ അങ്ങനെ ഇപ്പോൾ പലതും ഉണ്ട്. പിന്നെ ലല്ലുമോളുടെ കുറേ കളിക്കോപ്പുകളും ആവശ്യമില്ലാത്തത് പൊട്ടിയത് പൊട്ടാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാട്ടോ റൂമിൽ. അപ്പോൾ ഒരു അറയൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ വേറൊരു അറ തുറന്നപ്പോൾ എനിക്ക് പണ്ട് ഞാൻ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ കഥ എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പൊങ്ങച്ചം പറയല്ല, സത്യമായിട്ടും. അപ്പോൾ 10ാം ക്ലാസ്സിലാകുമ്പോഴേ എഴുതാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നിർത്തി. പ്ലസ് 2 എഴുതിയിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ വായിക്കും, PGന്ന് എഴുതിയിരുന്നു. ഇപ്പോൾ ആ ഒരു ഫസ്റ്റിൽ ഞാൻ എഴുതിയ കുറേ കുറേ ബുക്കുകളുണ്ട്. ഇതെനിക്ക് ഒന്ന് ഞാൻ PGയിൽ ആയ സമയത്ത് എഴുതിയതാണ്. കുറേ നോവലാട്ടോ. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് കഥകളൊക്കെ ഉണ്ട്. ഇതിലുണ്ട് ഒരുപാട് കഥകൾ ഇങ്ങനെ മൊത്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഡയറിയാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൽ ചട്ടയൊക്കെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എഴുതിയതാണിത്. ഇതിലും ഇതുപോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് 2015 എഴുതിയതാ. ഡേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. കണ്ടാ, ഇത് കണ്ടോ, പുഞ്ചിരി എന്ന് പറഞ്ഞിട്ടൊരു കവിതയൊക്കെ എഴുതിയിട്ടുണ്ട്. കരയില്ലെന്ന വാശിയോടെ വിതുമ്പലടക്കി ഞാൻ നിന്നു, ഞാൻ പോവുകയാണെന്ന് എന്നോട് പറഞ്ഞപ്പോഴും ഹൃദയമെന്തോ പറഞ്ഞു മന്ത്രണം പോലെ. അങ്ങനെ അന്ന് എഴുതിയതാണ് ഏതായാലും. ഇത് കണ്ടോ, സിയ എന്ന് പറഞ്ഞിട്ടൊരു പ്രണയമാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഇത് എഴുതി. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറേ കഥകളാണ്, കഥകളുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു കഥ തുടങ്ങിയിട്ടുണ്ട് ഞാൻ. എന്താ ഡോക്ടർ ശേഖർ സമാധിയുടെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കംപ്ലീറ്റ് ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യാതെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. സ്വപ്നം ജീവിതമാകുമ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു ടൈറ്റിലൊക്കെ ഉണ്ട്. റെഡ് ലൈൻ, റെഡ് ഇങ്ക് ആണ് കേട്ടോ. എന്ത് ജോലിയാ ചെയ്യുന്നത് അവൾ ചോദിച്ചു, അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് കംപ്ലീറ്റ് ആയോ നോക്കട്ടെ. ഇത് കുറേ ഉണ്ട്. ഇതും കംപ്ലീറ്റ് ആയിട്ടില്ല. തോന്നിയ സമയത്ത് ഇങ്ങനെ എഴുതി പിന്നെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അത് മൊത്തം നേരാക്കുകയാണ് കേട്ടോ. ഒരു ആൽബമൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇതൊരു ഡയറി. അങ്ങനെ രണ്ടെണ്ണം ഞാൻ കാണിച്ചു. പിന്നെ ഒരെണ്ണം ഇതിപ്പോൾ ഞാൻ പുതിയത് ഇപ്പം അടുത്ത് എൻ്റെ ഇക്കാക്ക് വേണ്ടിയിട്ട് ഞാൻ എഴുതി തുടങ്ങിയൊരു സംഭവമാണ് കേട്ടോ. അത് കണ്ടോ, ഇരുട്ടിൻ്റെ ചങ്ങാതി അവളെൻ്റെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷേ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ദേ അവിടെ ഒരു പേപ്പർ കഷ്ണം ഒരു തുണ്ട് കിടക്കുന്നുണ്ട്, തുണ്ട് തുണ്ട്. അതെന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അത് കീറിപ്പോയി. ആക്ച്വലി ഇത് ഞാൻ എൻ്റെ പ്ലസ് ടുവിലുള്ള സമയത്താണ്, എൻ്റെ അന്ന് പ്ലസ് ടുവിലുണ്ടായിരുന്ന എൻ്റെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞാനും തമ്മിൽ ഒരു പയ്യൻ്റെ, മീൻസ് ഞങ്ങളുടെ ഫ്രണ്ടാണ്, അവൻ്റെ പേരിൽ തല്ലുകൂടി അവൾ മീൻസ് തെറ്റിദ്ധാരണ മൂലം അവൾ എൻ്റെ അടുത്ത് പിണങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ആ തെറ്റ് മനസ്സിലാക്കി അവൾ എനിക്ക് എഴുതിയിട്ടുള്ള ഒരു കത്താണ് ഇത് കേട്ടോ. മീൻസ് അന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ധന്യ എന്നാണ് കേട്ടോ ആളുടെ പേര്. ഇപ്പൊ ഫാമിലിയൊക്കെ ആയി സെറ്റിലായി അങ്ങനെ ജീവിക്കുന്ന അവള്. അവള് കാണുകയാണെങ്കിൽ ഇതാ കണ്ടോ, പ്രിയപ്പെട്ട ഷാനക്ക് എന്ന് പറഞ്ഞിട്ട് അവള് തുടങ്ങിയതാണ്. അപ്പൊ ഇത് കഷ്ണം കഷ്ണമായി പോയി. ഇത്രയും കൊല്ലം ഞാൻ എടുത്തു വെച്ചു, ഇപ്പോഴാണ് പീസ് പീസായത്. പക്ഷെ എന്നാലും ഞാൻ എടുത്തു വെക്കും കേട്ടോ. പിന്നെ ഇത് അവിടെ ഒരു കിടക്കുന്നത് എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ്സിലെയാണ് തോന്നുന്നു ഫോട്ടോഗ്രാഫ്. യെസ്, ഇതൊക്കെ കണ്ടപ്പോൾ പഴയ നമ്മുടെ ആ പഠിക്കുന്ന സമയത്ത് ആ ഒരു കുട്ടിക്കാലൊക്കെ ഓർമ്മ വരികയാണ് അല്ലേ. നമ്മൾ പറയുമല്ലോ ഡിഗ്രിയൊക്കെ നമുക്ക് പിന്നെയും പഠിക്കാൻ പറ്റും, പക്ഷെ പ്ലസ് 2 10 ഈ ക്ലാസ്സൊക്കെ നമുക്ക് പിന്നെ കിട്ടൂലല്ലോ. പക്ഷെ ഭയങ്കര സന്തോഷമൊക്കെ കണ്ടപ്പോൾ. അപ്പൊ ശരി.